പ്രിയമുള്ളവരെ നമസ്കാരം. LLB, life line of bachelor, അതാണ് LLBയുടെ ഫുൾ ഫോം. സ്ഥിരം കാണുന്ന കുറേയേറെ ക്ലീഷേ കോമഡികൾ കുത്തി നിറച്ച ഒരു ആവറേജിന് താഴെയുള്ള കുഞ്ഞു സിനിമ. കോമഡി പ്രതീക്ഷിച്ച് നമ്മൾ ചെന്നാൽ വളരെ ശോകമാകും കാര്യങ്ങൾ. ആകെ 10-20 പേരാണ് സിനിമ കാണാനുണ്ടായിരുന്നത്. എന്നാൽ സിനിമ തീരുമ്പോൾ തിയേറ്ററിൽ ബാക്കിയുണ്ടായിരുന്നത് ഞാനടക്കം 5ഓ 6ഓ ആളുകൾ മാത്രമാണ്. എവിടെയാണ് സിനിമ തുടങ്ങിയതെന്നോ എന്തൊക്കെയാണ് നടന്നതെന്നോ എവിടെയാണ് ആ സിനിമ അവസാനിച്ചതെന്നോ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കഥ. ഇതുപോലെയുള്ള ഒത്തിരി സിനിമകൾ വന്നുപോയിട്ടുണ്ട്. അതും ഇതിനേക്കാൾ മനോഹരമായിട്ട് വന്നുപോയിട്ടുണ്ട്. കാസർഗോഡാണ് ലൊക്കേഷൻ. ഇതിൽ അഭിനയിക്കുന്ന ആളുകളുടെ വാസസ്ഥലവും കാസർഗോഡ് തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ ആരും കാസർഗോഡ് ഭാഷ സംസാരിക്കുന്നില്ല. കാസർഗോഡ് ഉള്ള സിനിമകളിൽ അഭിനയിക്കുന്ന ആളുകളെക്കുറിച്ച് ചോദിച്ചാൽ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമിലൊക്കെ വളരെ മനോഹരമായിട്ട് ഒരു അനുരാഗ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കാസർഗോഡ് ഷോർട്ട് ഫിലിം വന്നിരുന്നു. അതിലൊക്കെ വളരെ രസകരമായിട്ട് കാസർഗോഡ് ഭാഷ പറയുന്നുണ്ട്. ആ കാസർഗോഡ് ഭാഷ തന്നെയാണ് ആ ഷോർട്ട് ഫിലിമിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഒരു കോമഡി ക്രൈം ത്രില്ലറാക്കാനുള്ള സംവിധായകൻ്റെ പരിശ്രമം എവിടെയൊക്കെയോ പാളിപ്പോയി. ഇതിൽ അഭിനയിച്ച താരങ്ങൾക്ക് പോലും ഈ സിനിമയുടെ തീം എന്താണെന്നോ നമ്മളിൽ അർപ്പിതമായിട്ടുള്ള വേഷങ്ങൾ എന്താണെന്നോ കൃത്യമായിട്ട് നിർവചിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ശ്രീനാഥ് ഭാസി, വിശാഖ് നായർ, അശ്വത് ലാൽ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. മൂന്ന് സൗഹൃദങ്ങൾ, അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ചില സാഹസങ്ങൾ. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന LLB ഇതിൽ കൂടുതലൊന്നും നമുക്ക് തരുന്നില്ല. ഇവരെ കൂടാതെ സുധീഷ്, അനൂപ് മേനോൻ, ശ്രീജിത്ത് രവി തുടങ്ങി ഒട്ടനവധി കലാകാരന്മാരുമുണ്ട് ഈ സിനിമയിൽ. സന്തോഷ് വർമ്മയുടെയും മനു മഞ്ജിത്തിൻ്റെയും വരികൾക്ക് കൈലാസും വിജിപാലും ചേർന്ന് സംഗീതമൊരുക്കുന്നു. AM സിദ്ദീഖാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ സിനിമ റിലീസായത്. ഈ സിനിമയെക്കുറിച്ച് ഞാനീ പറഞ്ഞതെല്ലാം എൻ്റെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഈ സിനിമ നല്ലതോ ചീത്തയോ ആവാം. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഈ സിനിമ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ സിനിമ കണ്ടിട്ടുള്ളവർ എൻ്റെ ഈ വീഡിയോക്ക് താഴെ വന്ന് ഒരു കമൻ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിടുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കഴിയുമെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരെയും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.